എടാ, ഇതാണ് കോണ്ടം. എന്റെ പിതാവ് മറന്നാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ കാണേണ്ടി വന്നതും വിശ്വാസികളായിട്ടുള്ള ആളുകൾ മുഴുവൻ ഇതിനെതിരെ എന്നെ തെറി വിളിക്കുന്നതും താടിയും തലപ്പാവും വെച്ചിട്ട് ഈ ഒരു സമുദായത്തിനെ പറയിപ്പിക്കുന്നത് മറ്റു ഉസ്താദന്മാർക്ക് അടക്കം മാനക്കേടാണ്. എന്റെ പിതാവിനെ പറഞ്ഞതിൽ എനിക്ക് സങ്കടമുണ്ട്. എങ്കിലും നീ ഇനിയും താടിയും മീശയും വടിച്ചിട്ട് വരും. ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ ഇതിനും വലിയൊരു തട്ടിപ്പ് ഞാൻ കണ്ടിട്ടില്ല. പടച്ചോണ സത്യട്ടോ. എന്തായാലേ ആ ഒരു ആമയും പറയണ സലാത്ത് ചെല്ലണ ആളുകൾക്ക് ഇനി പുറത്തു കൊടുക്കണേ. അതാ ഈ ആത്മീയ അല്ലെങ്കിൽ തട്ടിപ്പ്, മതചൂഷണം, ഈ ഇങ്ങനെയുള്ള മതപുരോഹിതന്മാരുടെ അടിച്ചു ഓടിക്കണം കേട്ടോ. ഇവ ഇനിയും വരും. അർച്ചനെ ഇത് നോക്കാൻ നിങ്ങൾ എന്താ റബ്ബ് ചെയ്യുക? ഈ വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര പ്രഷർ കയറിയാണ്.
கம்பளி.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉറങ്ങുമ്പോൾ ഉപയോഗിച്ചിരുന്ന കമ്പിളി പുതപ്പിന്റെ കഷ്ണം. തൊടണ്ട മോളെ,
தொட்டுண்டா அவன் நஞ்சிருப்பான். தொடக்கூடாது, தொடாம.
അത് വേഗം പൊടിയും. പഴയ
ஹதிஜா நகர் பூரா பொடியாயிடுச்சு. ஹதிஜா நகர் கம்பளி.
ഖദീജ റളിയല്ലാഹു അൻഹ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആദ്യത്തെ ഭാര്യ, നമ്മളെല്ലാവരും ഉമ്മയായ ഖദീജ റളിയല്ലാഹു അൻഹ, ഫാത്തിമ ബിന്റെ ഉമ്മയായ ഖദീജ റളിയല്ലാഹുവിന്റെ ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ് ഇത്.
அலி இப்னு அபூ தாலிப் ரலியல்லாஹு.
അലി റളിയല്ലാഹുവിന്റെ ഒരു ഡ്രസ്സിന്റെ ഒരു കഷ്ണമാണ്.
ஃபாத்திமா பீவி அம்மா மக்கனா.
ഫാത്തിമ റളിയല്ലാഹു ധരിച്ച മക്കനിന്റെ ഒരു കഷ്ണമാണ് ഇത്. ഇത് ആണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമേ കാണിച്ചു കൊടുക്കൂ.